ഇന്ന് സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ വ്യാപകമായി ആഘോഷ പരിപാടികൾ നടത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ ക്രിസ്മസിനോടനുബന്ധമായി, ഓണത്തോടനുബന്ധമായി, റമദാനിനോടനുബന്ധമായി വ്യത്യസ്തമായ മതാചാരങ്ങൾ സ്കൂളുകളിൽ വെച്ച് ആചരിക്കുന്ന രീതികൾ വ്യാപകമായി കണ്ടുവരുന്നു. അവിടെ പലപ്പോഴും മതവിഷയങ്ങളോട് ഒട്ടും താല്പര്യമില്ലാത്തവരും മതവിഷയങ്ങളെ പുച്ഛത്തോടെ കാണുന്നവർ പോലും അതേക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കാ മനസ്സിലാക്കുകയും ചെയ്യാത്തതിന്റെ പേരിലാണെങ്കിലും പല അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നവർ പോലും ഇത്തരം ആഘോഷങ്ങളെ വളരെ വികൃതമായി ആഘോഷിക്കുന്നത് വ്യാപകമായി കണ്ടുവരുന്നു. അത് സ്കൂളുകളിൽ വെച്ച് നടത്തുന്നത് പോലും ഒരുപക്ഷെ പല അധ്യാപകരും അതേക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കാതെയും മനസ്സിലാക്കാതെയുമാണ് നടത്തുന്നത് എന്ന് ഒരു പച്ചയായ സത്യമാണ്. ഒരിക്കൽ ഞാൻ ഇത് സംബന്ധമായി ഒരു പിന്നെ ജുമാക്ക് ശേഷമുള്ള ഒരു പ്രഭാഷണത്തിൽ സംസാരിക്കുമ്പോൾ വളരെ പ്രശസ്തമായ കേരളത്തിലെ ഒരു വലിയ കോളേജിലെ പ്രധാനാധ്യാപകൻ, അദ്ദേഹം നല്ല പൊതുവിജ്ഞാനമുള്ള ആളാണ്, രാഷ്ട്രീയ രംഗത്തൊക്കെ നല്ല പരിചയമുള്ള ആളാണ്, വിദ്യാഭ്യാസ രംഗത്തും വളരെ ഉയർന്നു പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ആ പ്രഭാഷണം കഴിഞ്ഞതിന് ശേഷം ഞാനുമായി സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ആ നിങ്ങൾ ഈ പറഞ്ഞ ആശയം വളരെ ശരിയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മതപരമായ ആചാരങ്ങളും ആഘോഷങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവിടെ പലതരം പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, അതൊരു തരം അവകാശ ലംഘനമാണ്. അതായത് നമ്മുടെ മക്കളുടെ മേൽ നമ്മൾ ഇത്തരം പഠന സമയത്ത് പൊതുവിജ്ഞാനത്തിന് വേണ്ടി വന്ന, പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടി വന്ന, അക്കാദമിക വിദ്യാഭ്യാസത്തിന് വേണ്ടി വന്നിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മേൽ ഇത്തരം ആഘോഷങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. രണ്ട്, മതവിജ്ഞാനങ്ങൾ, മതപരമായ ആഘോഷങ്ങൾ നമ്മളൊരു സമൂഹത്തിൽ കൊണ്ടുവരുന്ന സമയത്ത് ഒരിക്കലും ഒരു മുസ്ലിം മതവിശ്വാസിക്ക് മറ്റൊരു മതത്തെ ഒരു പക്ഷേ അവരുടെ ആചാരത്തിന്റെ ബഹുമാനം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവരുടെ ആചാരങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രാധാന്യമാണ് അവർ കൽപ്പിക്കുന്നത് എന്ന് കൃത്യമായി അറിഞ്ഞുകൊള്ളണമെന്നില്ല. അങ്ങനെ അറിയാത്ത ഒരാള് മറ്റൊരു സമൂഹം കാണിക്കുന്ന ആ ആചാരപരമായ ബഹുമാനത്തെ കൃത്യമായി കാണിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഈ ആചാരം, മറ്റൊരു ദൈവത്തിന്റെ ആഘോഷം ആചരിക്കുന്നത്, ഈ ആചരിക്കുന്നത് ഒരു മതവിശ്വാസിയിൽ നിന്നുണ്ടാകുമ്പോൾ ഒരു പക്ഷേ അത് പരസ്പരം ആ മറ്റൊരു മതവിശ്വാസിയുടെ ആചാരത്തെ നിന്ദിക്കുന്നതായിട്ട് തോന്നാം. ഇപ്പൊ നോമ്പ് നോമ്പ് തുറക്കുന്നത് ബാങ്ക് മഗ്‌രിബ് ബാങ്ക് വിളിച്ചാലാണ്. അതേ സമയത്ത് നോമ്പ് തുറക്ക് ഒരു മറ്റൊരു മതവിശ്വാസിയെ ക്ഷണിക്കപ്പെട്ടു. ഒരു പൊതു ഇത്തരം ഒരു സ്കൂളിൽ ഒരു നോമ്പ് തുറ സംഘടി സംഘടിപ്പിക്കപ്പെട്ടു. അവിടെ വെച്ച് ഒരു പിന്നെ മറ്റൊരാൾ വന്നിട്ട് അദ്ദേഹം പറയണ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടൊരു കാമണിക്കൂർ മുമ്പേ ഞാൻ നമുക്ക് അങ്ങോട്ട് കഴിച്ചാൽ എന്താ പ്രശ്നം, കാമണിക്കൂറല്ലേ, പന്ത്രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് കാമണിക്കൂർ അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ച് അദ്ദേഹം ഒരു പക്ഷേ നല്ല അവിടെ ഒരു മേൽക്കോയ്മയോ ഒരു വോയിസോ ഉള്ള ആളായതിന്റെ പേരിൽ അങ്ങനെ നടപ്പിലാക്കി എന്ന് സങ്കല്പിക്കുക. അത് എന്തുമാത്രം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, എന്തുമാത്രം ആ പരസ്പര അകൽച്ച സൃഷ്ടിക്കും. ഇതുകൊണ്ട് തന്നെ പരസ്പരം ആ മതവിശ്വാസങ്ങളെ ആചരിക്കുന്നത് മതം വിട്ടും കൈമാറുന്നത് ഒരിക്കലും ശരിയല്ല. ഒരുപാട് കുഴപ്പങ്ങൾക്ക് അത് സാധ്യത വരുത്തുന്നതാണ്. പൊതുവിജ്ഞാന പൊതുവിദ്യാലയങ്ങളിൽ, സ്കൂളുകളിൽ പ്രത്യേകിച്ചും നമ്മൾ ക്രിസ്മസോ ന്യൂ ഇയറോ അല്ലെങ്കിൽ റമദാനോ അതല്ലെങ്കിൽ ഓണമോ മറ്റ് മത ആചാരങ്ങളോ ആഘോഷങ്ങളോ അടിച്ചേൽപ്പിക്കരുത്. സ്ഥാപനങ്ങളിൽ വെച്ച് നടത്തരുത്. അല്ലാത്ത പൊതുവായ ആഘോഷിക്കാൻ പറ്റിയ എത്ര വൈജ്ഞാനികമായ അവസരങ്ങളുണ്ട്, അത്തരം അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അത് മറ്റൊരാളെ നോവിക്കാതെയും പ്രയാസപ്പെടുത്താതെയും ഇൻസൾട്ട് ചെയ്യാതെയും നമുക്ക് ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇവിടെ പഠിക്കാത്തതിന്റെ പേരിൽ പലപ്പോഴും ഒരുപാട് അജ്ഞതകൾ പ്രത്യക്ഷപ്പെടുന്നത് കാണാം. അതിൽപ്പെട്ടതാണ് കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ഏതോ ഒരു സ്ഥലത്ത് നടത്തിയ ഒരു ഖുർആൻ വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ടു. അതായത് ഖുർആനെ കുറിച്ചുള്ള ഒരു സംസാരമാണ്. ഒരു ഹൈന്ദവ മതവിശ്വാസിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വേദിയിലാണെന്നാണ് എനിക്ക് തോന്നിയത്. അവരുടെ ഒരു പൊതുവേദിയിൽ വെച്ച് ആ സഹോദരി സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ആഹ് ഞാൻ എൻ്റെ കുറെ മുമ്പുള്ള കാലത്ത് ഖുർആൻ എനിക്ക് മദ്രസ വിദ്യാർത്ഥികൾ നൽകാറില്ല, അതൊരു വലിയ മോശമാണ് എന്ന രീതിയിൽ അവർ സംസാരിച്ചു. സത്യത്തിൽ ഖുർആനിന്റെ ആശയം മനസ്സിലാക്കുക എന്ന് പറയുന്നത് കേവലം ഖുർആനിന്റെ വാചിക വായനയിലൂടെയല്ല, അത് ജീവിതത്തിലൂടെയാണ്. ഇനി ഒരാൾക്ക് ഖുർആൻ പഠിക്കണമെങ്കിൽ തന്നെ ആ ഖുർആനിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അവിടെ നിന്ന് അവിടെ നിന്ന് നേരിട്ട് അത് പഠിച്ച് പ്രായോഗിക തലത്തിൽ അത് നടപ്പിലാക്കിയവരും അതിന് നൽകിയ എക്സ്പ്ലനേഷൻ, തഫ്സീറുകൾ, വിശദീകരണങ്ങൾ, ഈ വിശദീകരണങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് അതിനെ അതിനെ അവലംബമാക്കിയാണ് ഖുർആൻ പഠിക്കേണ്ടത്. അല്ലാതെ പഠിക്കുന്നിടത്ത് ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് പ്രശ്നങ്ങളും സൃഷ്ടിക്കപ്പെടും. എന്ന് മാത്രമല്ല, ഖുർആൻ എന്ന് പറയുന്നത് ഒരു ഷിയാറാണ്, ഒരു സിമ്പലാണ്, ഒരു പതാക പോലെ ബഹുമാന്യമാണ്. പതാക എന്ന് പറയുന്നത് അത് പൊതുവിൽ കൈമാറാനുള്ളതല്ല. അതുപോലെ ഒരു മതപരമായ ചിഹ്നങ്ങൾ എന്ന് പറയുന്നത് പരസ്പരം കൈമാറാനോ പൊതുവിൽ കൈമാറാനോ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ മുസ്ഹഫ്, ഖുർആനിന്റെ കോപ്പി, അത് ഒരു ചിഹ്നം പോലെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അത് എല്ലാവർക്കും കൈമാറ കൈമാറുക എന്നത് പലപ്പോഴും അനൗചിത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. പഠനത്തിന് വേദിയൊരുക്കുക.
അതെങ്ങനെയാണ് വേദിയൊരുക്കേണ്ടത്? അതിന്റെ ആശയ പഠനത്തിലൂടെയാണ് വേദിയൊരുക്കേണ്ടത്. അതിന്റെ ആശയ പഠനങ്ങളാണ് ഏറ്റവും ഉചിതമായ രീതി. അതേസമയം തന്നെ അതിന്റെ പാരായണം പാരായണം പൊതുവിൽ പഠിപ്പിക്കപ്പെടുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല. അർത്ഥങ്ങളില്ലെന്ന് മാത്രമല്ല, അത് പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇതിനു മുമ്പുള്ള ഏതോ ഒരു SCHOOL ആ പിന്നെ കലാപരമായ ഒരു പരിപാടിയിൽ, ആ പരിപാടിക്കിടയിൽ ഖുർആൻ ആ പാരായണം ചെയ്തതുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം കണ്ടിരുന്നു. ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്യുമ്പോൾ അതൊരു അസഹിഷ്ണുതയായി കാണണമെന്നോ അല്ലെങ്കിൽ അതൊരു പിന്നെ ബാധകമായി കാണണമെന്നോ അർത്ഥത്തിലല്ല ഞാൻ സംസാരിക്കുന്നത്. മറിച്ച് ഒരു ഖുർആൻ പാരായണം എന്ന് പറയുന്നത് പൊതുവിൽ പഠിപ്പിക്കപ്പെടുന്നതിൽ പ്രത്യേകിച്ച് ഔചിത്യങ്ങളൊന്നുമില്ല. ഖുർആൻ പഠിപ്പിക്കപ്പെടേണ്ടതും പാരായണം പഠിക്കേണ്ടത് അതിന്റെ വക്താക്കളാണ്. അതേസമയത്ത് ഖുർആനിന്റെ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ആശയ പഠനമാണ് നടത്തേണ്ടത്. ആശയ പഠനം നടത്തേണ്ടത് അതിന്റെ വ്യാഖ്യാനങ്ങളിലൂടെയാണ്. കാരണം ഒരു സൂറത്തിലെ ഒരു ആയത്തിന് വ്യാഖ്യാനം വരുന്നത്, ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പരാമർശമുള്ളതാണ്, ഒരു പിതാവ് മരണപ്പെട്ടാൽ മകൾ, ആൺമക്കളില്ലാത്ത സമയത്ത് മകളാണ് അനന്തരാവകാശിയുള്ളതെങ്കിൽ അവർക്ക് അനന്തരാവകാശം കിട്ടുമെന്നത്. പക്ഷേ നബി സല്ലല്ലാഹു പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടപ്പോ മകൾ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി സംസാരിച്ചിട്ട് അവിടെ ആ സംസാരത്തിന്റെ രത്ന ചുരുക്കം നമുക്ക് കാണാൻ പറ്റും. മകൾക്ക്, പ്രവാചകന്റെ മകൾക്ക് അഥവാ പ്രവാചകരായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, അവർക്ക്, അമ്പിയാക്കൾക്ക്, പ്രവാചകർക്ക് അവരുടെ മക്കൾ അനന്തരമെടുക്കുകയില്ല, പ്രവാചകന്മാര് മറ്റുള്ളവരുടെ അനന്തരം എടുക്കുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഈ ഖുർആനി അധ്യാപനത്തിന്റെ വിശദീകരണമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതാണ്. അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി അത് സ്വീകരിക്കുന്നു. ഇതാണ് ഖുർആൻ സ്വീകരിക്കുന്ന രീതി. ജീവിതാർത്ഥ റിയൽ ജീവിതത്തിൽ, യഥാർത്ഥ ജീവിതത്തിൽ അത് സ്വീകരിക്കുന്ന രീതി ഇതാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ പഠനം, ആശയ പഠനം നടക്കേണ്ടത് അങ്ങനെയാണ്. ഖുർആൻ എന്ന് പറയുന്നത് അതുപോലെ ഒരു മതവിഭാഗത്തിന്റെ അത്തരം സിമ്പലുകളായി കിടക്കുന്ന ചിഹ്നങ്ങൾ എന്ന് പറയുന്നത് പൊതുവിൽ കൈമാറാനുള്ളതല്ല. പൊതുവിൽ കൈമാറുന്നത് അബദ്ധങ്ങളിലേക്ക് വഴിവെക്കുന്നതാണ്. ഈ വീഡിയോ കൊണ്ട് പ്രധാനമായി ഒരു മെസ്സേജ് കൈമാറാൻ ഞാൻ ശ്രമിക്കുന്നത്, നമ്മുടെ SCHOOL പോലെയുള്ള കലാലയങ്ങളിൽ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളെ നാം ആഘോഷിക്കുന്നത് അനൗചിത്യമാണ്. അതോടൊപ്പം ഒരു പുതിയ ഒരു വിഷയവും കൂടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നു. പൊതുവിൽ ജനങ്ങളെല്ലാം സന്മനസ്സുള്ളവരാണ്, നല്ലത് ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് നല്ല ആശയവിനിമയങ്ങൾ കിട്ടാത്തതിന്റെ പേരിൽ ചിലപ്പോഴൊക്കെ തെറ്റിദ്ധാരണകളും കുഴപ്പങ്ങളും നടക്കുന്നത് കാണാം. ഈ സമീപകാലത്ത് റോഡുകളിൽ വ്യാപകമായി വാഹനം തടഞ്ഞു നിർത്തിയിട്ട് പിരിവ് ചോദിക്കുന്ന സാഹചര്യം കാണാം. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഒരു പറ്റം ഒരു പറ്റം സഹോദരങ്ങൾ വാഹനം തടഞ്ഞു നിർത്തി ബലമായി പിരിവ് വാങ്ങുന്ന ആ രംഗം കണ്ടു. ഇതൊക്കെ നാടിനും നമ്മുടെ സമൂഹത്തിനും വളരെ നാണക്കേടാണ്. അത് അതിന്റെ ഔചിത്യം അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. പരസ്പരം നമ്മൾ തടഞ്ഞു നിർത്തി, വഴി തടഞ്ഞു നിർത്തി പിരിവ് ചോദിക്കുന്നതും പിരിവ് പിടിച്ചു വാങ്ങുന്നതൊക്കെ സ്വയം നാണം കെടലാണ്. അതൊരു ഒരു തരം നമ്മുടെ നാടിനെ നാം നിന്ദിക്കലാണ്. ഒരിക്കലും ആഘോഷങ്ങളുടെ പേരിലൊന്നും വാഹനം തടഞ്ഞു നിർത്തിയോ അല്ലാതെയോ ബലമായി ഭീഷണിയോടെയോ അല്ലെങ്കിൽ അങ്ങനെ നിർബന്ധിച്ചിട്ടുള്ള പിരിവുകളൊന്നും വാങ്ങിക്കരുത്. അതൊക്കെ ഏറെ ദോഷം ചെയ്യും. അതൊക്കെ ആ ഒരുപാട് വളരെ മോശമായ പ്രവർത്തനങ്ങളാണ്. നമ്മുടെ സഹോദരങ്ങളൊക്കെ നമുക്ക് പങ്കിട്ടെടുത്ത് ആഘോഷിക്കാൻ ഔചിത്യങ്ങൾ മാനിച്ചുകൊണ്ട് ആഘോഷിക്കാൻ പറ്റുന്ന ആഘോഷങ്ങൾ മാത്രം ആഘോഷിക്കുകയും അങ്ങനെ മുന്നോട്ട് പോവുകയുമാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ നാടിനെ നമുക്ക് സംരക്ഷിക്കാം. നമ്മുടെ ആ പൂർവികർ കൈമാറി കൊണ്ടുവന്ന ആ നല്ല ആചാരബോധത്തെയും അനുഷ്ഠാന ബോധങ്ങളെയും മൂല്യങ്ങളെയും നമുക്ക് വീണ്ടും വീണ്ടും ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാം. അതിന് സൗഭാഗ്യമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹാപ്പി ഫ്രം ഹാപ്പി സോൺ.